Hello, C S Talkiessിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എൻ്റെ പേര് ശ്രീദേവി. എല്ലാവരും പറയും എൻ്റെ പേരിടയ്ക്ക് പറയണം, കുറേ പേർക്ക് പേരെൻ്റെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. എൻ്റെ പേര് ശ്രീദേവി, എൻ്റെ ചാനലിൻ്റെ പേര് Cs Talkies. കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ അത്രയേ ഉള്ളൂ, വലിയ വലിയ റോക്കറ്റ് ഐഡിയാസ് ഒന്നുമില്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കൊണ്ടുവരുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തെ സമാധാനമായിട്ടും സന്തോഷമായിട്ടും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം. നമുക്കെപ്പോഴും ഹാപ്പി ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ, അത്രയേ ഉള്ളൂ. ശരിക്കും അതാണ്, എന്ത് ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ വന്നാലും നമ്മുടെ മനസ്സ് ശാന്തമാക്കാനുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. പക്ഷെ ഇന്ന് പറയാൻ പോകുന്നൊരു കാര്യം, നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പല പല സാമ്പത്തിക ഇടപാടുകളും സാമ്പത്തിക ആവശ്യങ്ങളുമുണ്ട് അല്ലേ? എന്താണ്, പണത്തിൻ്റെ മേലിൽ പരുന്തും പറക്കില്ല എന്ന് പറയുന്നത് പോലെ പണത്തിന് പണം തന്നെ വേണം അല്ലേ? അതിനു വേണ്ടിയിട്ട് നമ്മൾ ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. വെറുതെ ഇരുന്നാൽ ആരും തരുമോ? ഇല്ല, നമ്മുടെ കാര്യങ്ങളെല്ലാം മുടങ്ങും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് വരുമാനത്തെ ഒന്ന് ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ വലിയ ഏറ്റക്കുറച്ചിലുകളില്ലാതെ ഇങ്ങനെ ഒരു നിരപ്പായിട്ട് ഇങ്ങനെ പോകാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഈ നമ്മുടെ ലൈഫ് ഇങ്ങനെ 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 കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകും. നോർമലി അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഒരേ രീതിയിൽ പോകുന്ന ആൾക്കാരുടെ ജീവിത രീതി, ആൾക്കാരുടെ ആ ഒരു സ്റ്റൈല് കുറവായിരിക്കും. എപ്പോഴും ഒന്നെങ്കിൽ പൊങ്ങി ജീവിക്കുന്നു, അല്ലെങ്കിൽ അത് ഇറങ്ങി. അങ്ങനെ സാമ്പത്തിക ആവശ്യങ്ങൾ ഏറിയും കുറഞ്ഞും ഇരിക്കും നമ്മുടെ ജീവിതത്തിൽ അല്ലേ? അത് വലിയൊരു സാമ്പത്തിക പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം തന്നെയാണ്, നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അല്ലേ? അപ്പോൾ ഇതിലത്തെ ഒരു സംഭവം ഉള്ളത്, ഇപ്പോൾ നമുക്ക് വരുന്ന ചെലവുകളെക്കുറിച്ച് നമുക്കറിയാം, വരാനിരിക്കുന്ന ചിലവുകളെക്കുറിച്ച് കുറേയൊക്കെ നമുക്കറിയാൻ പറ്റും. നമ്മൾ പ്ലാൻ ചെയ്തത്, ഇപ്പം മകളുടെ കല്യാണം, ഒരു വീട് പണിയുന്നത്, ഒരു വാഹനം വാങ്ങിക്കുന്നത്, ഒരു വസ്തു വാങ്ങിക്കുന്നത്, ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് ഇതൊക്കെ വാങ്ങിക്കുന്നത്. അല്ലെ പെട്ടെന്ന് സുപ്രഭാതത്തിൽ പോയി വാങ്ങിക്കുന്നതല്ല അല്ലേ? അത് നമുക്ക് പ്ലാൻ, ഒരു ഐഡിയ ആദ്യം നമ്മൾ മനസ്സിൽ വരുന്ന പ്ലാൻ ചെയ്യും അല്ലേ? അതിന് ശേഷമാണ് നമ്മളത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ കടബാധ്യതകൾ വരും. കടം, ലോണായിട്ട് അല്ലേ? ലോണായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരും. ലോൺ നമ്മൾ കൃത്യമായിട്ട് അടച്ചു പോകാൻ പറ്റിയൊരു വരുമാനം നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലോൺ എടുക്കുന്നതിന് ഒരു വിഷയമില്ല. കാര്യങ്ങൾ ഈസിയായിട്ട് നടന്നു പോകാനായിട്ട് ലോൺ നല്ലത് വേണം. ലോണിൻ്റെ പലിശ ആരും കൂട്ടി നോക്കരുത് കേട്ടോ. നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോൺ എടുക്കത്തില്ല. പക്ഷേ കാര്യം നടക്കണമെങ്കിൽ ലോൺ എടുക്കുകയും വേണം. ഒരു വീട് പണിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഒരു ലോൺ ഉണ്ടാകും. അതുപോലെ വണ്ടി, വാഹനം വാങ്ങിക്കുന്നതും നമ്മൾ ലോണിലൂടെയായിരിക്കും. വീട്ടിൽ വേണ്ട കാര്യങ്ങൾ, ഇപ്പം ബജാജിൻ്റെയൊക്കെ നമ്മളല്ലേ ബജാജ് ഫിനാൻസിൻ്റെയൊക്കെ ഇപ്പോൾ നമുക്ക് അത് നമുക്ക് സൗകര്യമാണ്. ഇപ്പോൾ ഒരു സാധനം, ഒരു എ സി വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒരു എന്താ ഒരു ടി വി വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കണം. നമുക്ക് വീട്ടിലുണ്ട വേണ്ട എല്ലാ സാധനവും നമുക്ക് ഈ ലോണിലൂടെ വാങ്ങിക്കാൻ പറ്റും. പക്ഷേ അത് അടയ്ക്കണം കൃത്യമായിട്ട്. അടച്ചില്ലെങ്കിൽ ഒറ്റ പ്രീമിയം തെറ്റിയാൽ മതി, അത് പിന്നെ പ്രശ്നമാവും അല്ലേ? ഇൻട്രസ്റ്റൊക്കെ കൂടി വലിയ പ്രശ്നമായി എന്ന് പലർക്കും അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ലോൺ എടുക്കുമ്പോൾ നമുക്ക് അത് കൃത്യമായിട്ട് അടയ്ക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം അല്ലേ? ഒരു പെട്ടെന്നൊരു വരുമാനം കാണുമ്പോഴത്തേക്ക് ഉള്ള ലോണെല്ലാം കയറി എടുക്കരുത്. കാരണം ആ വരുമാനം നമുക്ക് നിലനിന്ന് പോകുന്നതാണോ എന്ന് ചിന്തിച്ചിട്ട് മാത്രമേ ആ ലോൺ എടുക്കാൻ പാടുള്ളൂ. ഏ പെട്ടെന്നൊരു വരുമാനം കാണുമ്പോൾ ഉടനെ കണ്ട ലിയോ ലോണുകളെല്ലാം എടുത്തിട്ട് നമുക്ക് അടച്ചു പോകാമെന്നുള്ള സമാധാനത്തിൽ തുടങ്ങി വെച്ചാൽ പിന്നെ അടുത്ത മാസം അതിൻ്റെ അടുത്ത മാസങ്ങൾ അടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ഭയങ്കര ടൈറ്റായിട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. കടമെന്ന് പറയുന്നത് നിസ്സാരമല്ല. കടം കയറി ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർ വരെയുണ്ട് അല്ലേ? നമ്മൾ എത്രയോ കേട്ടിട്ടുണ്ട്, കടബാധ്യത കൂടിയിട്ട് മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ട് ആത്മഹത്യ ചെയ്യുന്നവർ. അപ്പോൾ നമുക്ക് നാളെയും ഈ വരുമാനത്തോടുകൂടി അടയ്ക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ലോൺ എടുക്കുക, ബാങ്കുകളിൽ നിന്നോ ഇതുപോലുള്ള സംഭവങ്ങൾ. കഴിവതും ഇപ്പം ഇങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ, പക്ഷേ നമ്മൾ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് കഴിവതും കടം എന്ന് പറയുന്നത് വാങ്ങിക്കാതിരിക്കുക. കൊച്ചു കൊച്ചു ചിലരുണ്ട് എന്ത് കാര്യത്തിനും മറ്റുള്ളവരോട് കടം ചോദിച്ച് വാങ്ങുന്ന ഒരു അവസ്ഥ. എമർജൻസിക്ക് ഓക്കെ, നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ആപത്ത് വരും, പെട്ടെന്ന് ആവശ്യം വരും. ഇപ്പം ഞാനായാലും ശരി, നിങ്ങളായാലും ശരി, എല്ലാവർക്കും എമർജൻസി ആയിട്ടൊരു ആവശ്യം വന്നാൽ നമ്മൾ കടം വാങ്ങിച്ചു പോകും. പക്ഷെ അതൊരു ശീലമാക്കി എടുക്കരുതാരും. ഈ കടം ചോദിക്കുന്നത് ശീലമാക്കരുത്. കാരണം നമുക്ക് ഉള്ള വരുമാനത്തിൽ നമ്മുടെ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകണം. ഒരു വരുമാനം കണ്ട് ലോൺ എടുത്തു കഴിഞ്ഞാൽ അടുത്ത മാസം രണ്ട് മാസം കഴിയുമ്പോൾ ആ വരുമാനം ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ കടം മേടിക്കലായി, അടച്ചില്ലെങ്കിൽ അവർ ബാങ്കുകാർ വന്ന് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ അവിടുന്ന് മേടിച്ച് ഇവിടെ കൊടുത്തു, ഇവിടുന്ന് മേടിച്ച് അവിടെ കൊടുത്തു, അല്ലേ? ഒരാളോട് ഒരു പ്രാവശ്യം കടം മേടിക്കാം, വീണ്ടും ഒന്നുകൂടെ മേടിക്കാം, വീണ്ടും വീണ്ടും ചെല്ലുമ്പോൾ അത് അതൊരു എന്താ പറയുക, നമ്മളുടെ മൂല്യം കുറയ്ക്കുന്നതാണ് ഇങ്ങനെ തുടർച്ചയായിട്ട് കടം വാങ്ങിക്കുക എന്ന് പറയുന്നത്. അതെല്ലാവർക്കും ശല്യവുമാണ്. അപ്പം അവർ ചിലപ്പോൾ തരുമായിരിക്കും, പക്ഷെ അത് ആ ഒരു കടം മേടിക്കുന്ന പണം കടം വാങ്ങിക്കുന്ന ആ സിസ്റ്റം അത്ര ശരിയല്ല. നമ്മളുള്ളത് കൊണ്ട് കറക്റ്റ് ചെയ്ത് നമുക്ക് അതിന് ആ നമ്മുടെ വരുമാനത്തിൽ നിൽക്കുന്ന കാര്യങ്ങളെ നമ്മൾ സാധിക്കാൻ പാടുള്ളൂ. ഇത് പണ്ടാരോ പറയുമല്ലോ, എന്താണ് മുറ്റത്തെ വെള്ളം കണ്ടിട്ട് അണ്ടി കെട്ടിയിടുന്നത്, കശുവണ്ടി, കശുവണ്ടിയാണ് കേട്ടോ, അണ്ടി കെട്ടിയിടുന്നതെന്ന് പറയുന്നുണ്ട്. അതെന്താ, മഴ പെയ്ത് മുറ്റത്തെ വെള്ളം കാണുമ്പോൾ നമ്മൾ ഓർക്കും പോകും എന്നും ഈ വെള്ളം ഉണ്ടാകുമെന്നോർത്ത് കിഴി വിത്ത് മുളപ്പിക്കാൻ വേണ്ടി അതിനകത്തിടും. പിറ്റേ ദിവസം ആകുമ്പോൾ എന്ത് ചെയ്യും, ആ വെള്ളം അങ്ങ് ഊറിപ്പോവുകയും ചെയ്യും, മറ്റേ വിത്ത് അവിടെ ഇരുന്ന് കരി ചീഞ്ഞ് കരിഞ്ഞ് പോവുകയും ചെയ്യും. അതാണ് മുറ്റത്തെ വെള്ളം കണ്ടിട്ട് അതിൽ അണ്ടി കെട്ടിയിടരുതെന്ന് പറയാൻ കാര്യം. എൻ്റെ മൂത്തമ്മച്ചിയോ അച്ഛനോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളൊരു ഒറ്റ ഒരു പെട്ടെന്നുണ്ടാകുന്നൊരു വരുമാനം കണ്ടിട്ട് ലോണൊന്നും എടുത്ത് കൂട്ടരുത്. കാരണം അത് നമുക്ക് അടച്ചു പോകണം. ഞാൻ നേരത്തെ പറഞ്ഞ റിപ്പീറ്റ് ചെയ്യുന്നില്ല, അടച്ചു പോകുന്നൊരു സിസ്റ്റം വേണം. അപ്പോൾ ആ ഈ എമർജൻസിക്കല്ലാതെ കടം വാങ്ങിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം. ഇപ്പം നമ്മൾ ഒരാൾ തീർന്ന് കടം വാങ്ങിക്കുമ്പോഴത്തേക്ക് നമ്മളുടെ മൂല്യം അവിടെ കുറയും, നമ്മളുടെ വില, നമുക്കൊരു ഒരു എന്താ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് കുറഞ്ഞു കുറഞ്ഞു പോവുക. പിന്നെ ചിലരുണ്ട് വാങ്ങിച്ചാൽ പിന്നെ കൊടുക്കത്തില്ല, അത് അതിനേക്കാളും ബോറാണ് അല്ലേ? അവിടെയും വീണ്ടും നമ്മുടെ മൂല്യം, നമ്മളുടെ ഒരു വാല്യൂ കുറയുന്നു. അപ്പോൾ എമർജൻസിക്ക് മാത്രമേ കടം എന്ന് പറയാൻ പാടുള്ളൂ. എമർജൻസി ഫണ്ട് അത് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യേണ്ടതാണ്. ഇനി ഇനി ചില സാഹചര്യത്തിൽ ഹോസ്പിറ്റൽ കേസോ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വരുമ്പോഴത്തേക്ക് ചിലപ്പം നമുക്കത് പാലിക്കാൻ പറ്റത്തില്ല. ചിലപ്പം ഒരു ഫണ്ടില്ലാത്തതുകൊണ്ട് ചിലപ്പം വാങ്ങിച്ചെന്നിരിക്കും, മനുഷ്യരാണ്. പക്ഷെ അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ശീലമാക്കരുതെന്നാണ് പറയുന്നത്. ഒരു ഇപ്പോൾ ഒരാളടുത്ത് നിന്ന് കടം മേടിച്ചു, ഒരു അയ്യായിരം രൂപ കടം വാങ്ങിച്ചു, എമർജൻസി ഓക്കെ, അത് പറയുന്ന ഡേറ്റിന് തന്നെ കൊടുത്തിരിക്കണം. ഒരു കടം വാങ്ങിച്ചു, ഞാൻ ദേ പത്താം തീയതി തരും കേട്ടോ എന്ന് പറഞ്ഞാണ് നമ്മൾ വാങ്ങിക്കുന്നത്. എപ്പോഴും അങ്ങനെ പറഞ്ഞിട്ടേ വാങ്ങിക്കാൻ പാടുള്ളൂ. എന്നാൽ ആ പറയുന്ന ഡേറ്റിന് തന്നെ നിങ്ങളത് കൊടുക്കണം. അപ്പം നിങ്ങളുടെ വാല്യൂ അല്പം ഉയരും. പിന്നെ ഒന്നുകൂടെ വേണമെങ്കിൽ ഒരു കടം തരും. അങ്ങനെ ശീലി ആ ശീലം നല്ലതല്ല. കടം ഞാൻ പറഞ്ഞില്ല, എമർജൻസിക്ക് മാത്രമായിട്ട് നിങ്ങൾ ചിന്തിക്കുക. ഇതിപ്പോൾ അങ്ങനെയല്ല, ചിട്ടി അടയ്ക്കാൻ കടം, ലോൺ അടയ്ക്കാൻ കടം, വീട്ടിൽ സാധനം മേടിക്കാൻ കടം, കുടുംബശ്രീയിൽ വെക്കാൻ കടം. അപ്പോൾ എല്ലാം ഇങ്ങനെ കടം മേടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വാല്യൂ താന്ന് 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 പോകും. നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ ആ അതാ വരുന്നുണ്ട്, കടത്തിനായിരിക്കും, പൈസയ്ക്കായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ അവർ എവിടെയാണോ നമ്മൾ ചെല്ലുന്നത് അവിടെ അങ്ങനെ ഒരു മൈൻഡ് ക്രിയേറ്റ് ചെയ്താൽ അവിടെ നമ്മുടെ വാല്യൂ താഴെ പോകും. ദൈവം സഹായിച്ചിട്ട് പ്രാർത്ഥിക്കുക, നമുക്ക് കടം വരാതിരിക്കട്ടെ. ഇപ്പം ഞാനീ പറയുന്നു, എനിക്ക് നാളെ കടം വരാം, പറയാൻ പറ്റത്തില്ല. പക്ഷേ ആ ഒരു അവസ്ഥ നമുക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ലൈഫ് പ്ലാൻ ചെയ്യുക, ഉള്ള വരുമാനം വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഒരു മൂല്യം കുറയ്ക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ കടം വാങ്ങിക്കൽ. കൂട്ടുകാരോടും റിലേറ്റീവ്സിനോടും ഒക്കെ വാങ്ങിച്ച് പിന്നെ അതൊരു മടുപ്പായിട്ട് വരും. ബന്ധുക്കളോട് വാങ്ങിച്ചല്ലോ അതെ, ആ ബന്ധം പിന്നെ തെറ്റുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പോൾ നമ്മൾ സഹോദരങ്ങൾ തമ്മിലാണെങ്കിലും സഹായിക്കണം, സഹോദരങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം, അത് വേണ്ട വേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ കടം വാങ്ങിക്കൽ റിപ്പീറ്റ് ചെയ്യുമ്പോൾ അതിലവിടെ ആ ബന്ധത്തിൽ പോലും അകൽച്ച ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളുടെ മൂല്യം കുറയാതെ നോക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. മനസ്സിലായോ? ഏഹ് അപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു സ്റ്റാൻഡർഡൈസ് ചെയ്ത് ജീവിതം കൊണ്ടുപോവുകയാണെങ്കിൽ വലിയ വലിയ കടങ്ങളൊന്നും വരത്തില്ല. പിന്നെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ ബാക്കിയൊക്കെ ഇരിക്കുന്നത്. വല്ല എമർജൻസി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വന്നു, ഒന്നും പറയാൻ പറ്റത്തില്ല. കഴിവതും നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്കുള്ള കാര്യങ്ങൾക്ക് കടം വാങ്ങിക്കാതിരിക്കുക, മൂല്യം കുറയും, ഉറപ്പുള്ള കാര്യമാണ്. ഓക്കെ, ചെറിയ കാര്യമാണ്. അപ്പോൾ ചെറിയ എന്തെങ്കിലും ഒരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചെയ്യാത്തവർ ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.